ഹായ്, നമസ്തേ. പാലക്കാടാട്ടോ. പാലക്കാട് ജില്ലയിൽ പട്ടാമ്പിക്കൊക്കെ അടുത്ത് ആലങ്കോട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവിടെ ഒരു സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രമുണ്ട്. കിഴിയപ്പുറത്ത് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം എന്ന ക്ഷേത്രത്തിൻ്റെ പേര്. ഒരു ചതുര ശ്രീകോവിലും പിന്നെ ആ ശ്രീകോവിലുമ്പോൾ തന്നെ കുറച്ച് ചിത്രപ്പണികളും ഒക്കെ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു ചെറിയ ക്ഷേത്രമാട്ടോ. അപ്പോൾ ഈ കിഴിയപ്പുറത്ത് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളും കാഴ്ചകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. ഈ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിതിൻ സുഹൃത്താണ്. നിതിനെ കുറേ നാളായിട്ട് പരിചയമുണ്ട്, പക്ഷേ ഇന്നാ നേരിട്ട് കാണാൻ. നിധിയാണ് ഈ ക്ഷേത്രത്തിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞു തന്നിട്ടാ. അപ്പോൾ ഈ ഈ ചേട്ടന്മാർ ഡീറ്റെയിൽസ് പറഞ്ഞു തരാമെന്ന് പറഞ്ഞു. ചേട്ടാ പേരെന്ന് പറഞ്ഞേ?
എൻ്റെ പേര് Sundharan.
ആ,
എൻ്റെ പേര് ഉദയൻ.
കറക്റ്റ്.
ഏ ആണോ?
ഉദയൻ.
ഈ സ്ഥലം ശരിക്കും ഏത് സ്ഥലം വരുന്നത്?
ആലങ്കോട്,
malappuram malappuram ജില്ലയാണ്.
ആലങ്കോട്, malappuram ജില്ലയുടെ
malappuram ജില്ലയിൽ ആലങ്കോട്.
malappuram ജില്ലയാണ്. ഞാൻ പാലക്കാട് ജില്ല എന്ന് ആദ്യം പറഞ്ഞത്, പക്ഷേ ഇത് malappuram ജില്ലയാണ് വരുന്നത്.
ഇതിൻ്റെ ആ ഈ
ഇതിന് താഴെഭാഗം
ഓപ്പോസിറ്റ് കാണുന്ന കുന്ന്
പാടത്തിൻ്റെ പകുതി പാലക്കാട് ജില്ലയിൽ,
പാലക്കാട് ജില്ലയാണ്.
പാലക്കാട് ജില്ലയാണ്.
അര കിലോമീറ്റർ പോകണ്ട.
അതെ അല്ലേ? ആ, പാലക്കാട് ജില്ല. ഇത് malappuram ജില്ലയാണ് വരുന്നല്ലേ?
ആ ഇതിൻ്റെ വീടിൻ്റെ കുറച്ചപ്പുറത്ത് പാലക്കാട് ജില്ല അതിർത്തിയാണ്.
ആ ഹാ ഹാ ആ ഹാ ഹാ ആ പേര് പറഞ്ഞു.
ഗംഗാധരൻ.
ആ ഹാ ആണല്ലേ?
ശിവശങ്കരൻ.
ആ, നിങ്ങളിവിടെ തന്നെ വീട്?
അതെ അതെ
അത് ഇതാ തെക്കും വടക്കായിട്ട് ഇങ്ങനെ ഞങ്ങൾ പരിസരത്തുള്ള ആൾക്കാർ തന്നെ.
ആ ഹാ ഹാ ആണല്ലേ? ആ ഹാ ഹാ. ഈ ക്ഷേത്രം ഇത് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രമാണല്ലേ?
അതെ അതെ.
ആ, ബാക്കി ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞ ക്ഷേത്രത്തിൻ്റെ.
ക്ഷേത്രം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി രണ്ടായിരം കൊല്ലങ്ങൾക്ക് പഴക്കമുണ്ടെന്നൊക്കെ പറയണത് പഴയ ആൾക്കാർ പറയുന്നത്.
ആ ആ ഹാ ഹാ.
ഞങ്ങൾ ഞങ്ങൾ പുതിയ തലമുറയല്ലേ.
സുബ്രഹ്മണ്യസ്വാമിയാണോ പ്രധാന പ്രതിഷ്ഠ വരുന്നത്?
പ്രധാന പ്രതിഷ്ഠ സുബ്രഹ്മണ്യ ബാലസുബ്രഹ്മണ്യനാണ്.
ആ, വേറെ എന്തൊക്കെയാണ് വരുന്നത്?
പിന്നെ ഗണപതി.
ഗണപതി ഉണ്ട്, അയ്യപ്പൻ്റെ ഉപദൈവങ്ങളായിട്ട്.
ആ ആ ആ അവിടെ കാണുന്ന
അത് ഭരണിക്കാവിലമ്മ, അതായത് ഭദ്രകാളി, കൊടുങ്ങല്ലൂർ അമ്മയുടെ ഒരു
ആ ഈ ക്ഷേത്രത്തിൻ്റെ ഭാഗം തന്നെയാണോ?
ഇതിൻ്റെ ഭാഗം തന്നെയാണ്, ക്ഷേത്രത്തിൻ്റെ ഒരുമിച്ച് തന്നെയുള്ള തന്നെയാണ്.
ആണല്ലേ?
പിന്നെ ദുർഗുണ്ട്, പിന്നെ നാഗദൈവങ്ങൾ, ബ്രഹ്മരക്ഷസ്, അങ്ങനെ ഒക്കെ ഇതിൽ തന്നെ.
ആ ഹാ ആ ഒക്കെ ഒക്കെ ഈ ഇവിടെ തന്നെ ഇതിൽ തന്നെയാണല്ലേ
ഒക്കെ ഈ ഒരു കോമ്പൗണ്ടിൽ ഒരു ഈ ഒരു ക്ഷേത്രത്തിൻ്റെ, ഈ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൻ്റെ ഈ കിഴിയപ്പുറത്ത് പെട്ട സ്ഥലങ്ങൾ തന്നെയാണ് അതൊക്കെ.
വരുന്നതല്ലേ? ആ ഹാ ഹാ. ക്ഷേത്രത്തിൻ്റെ കാഴ്ചകളൊന്നാണ്.
ആ
ഈ ബലിക്കല്ലുകളൊക്കെ ഇപ്പോൾ വെച്ചതാണോ?
അതിപ്പോൾ അടുത്ത്
കുറച്ചായി. ആ രണ്ടു രണ്ടില്ലല്ലോ, രണ്ടിലേറെ. ആ
ആ ഹാ ഹാ. ക്ഷേത്രത്തിൻ്റെ മുൻവശം വരുന്ന അവിടെയാണോ?
ആ അപ്പുറമാണ്,
മുൻവശം വരെ അവിടെ.
അത് ഏതാ? തെക്ക്?
അല്ല, കിഴക്ക്.
കിഴക്ക് കിഴക്ക് പോകാം.
അത് കിഴക്ക് വശം അല്ലേ?
ആ
ഇത് അയ്യപ്പൻ്റെ അമ്പലമാണ്.
ഇത് ദേവസ്വം ബോർഡ് ക്ഷേത്രം എങ്ങനെയാണോ?
അല്ല, ദേവസ്വം ബോർഡല്ല,
അല്ല അല്ലേ, പ്രൈവറ്റ്.
ഇത് പ്രൈവറ്റ് ഒരു മനക്കാരാണ് ഇവിടെ കിഴിയപ്പുറം മന.
ആ ഏത്? ആ ഇവിടെ തന്നെയുള്ളവരാ.
ഈ അവരിവിടെ ആയിരുന്നു, ഇപ്പോൾ അവരൊക്കെ ഇവിടെ നിന്ന് സ്ഥലമൊക്കെ വിറ്റ് പോയി.
ആ അപ്പോൾ ഇപ്പം നാട്ടുകാരാണ് നോക്കിയത് നടത്തുന്നതല്ലേ?
നാട്ടുകാർ കമ്മിറ്റി ആയിട്ടാണ്. ആ ഒരു ഒരാളാണ് ഇതിന് പ്രസിഡൻറ്റ്, ബീന പറയും,
ശരി. ആ ഹാ ഹാ അങ്ങനെയാണല്ലേ? ആണല്ലേ?
ഇപ്പോൾ നാട്ടിലുള്ള ഞങ്ങളെ ഞങ്ങളെപ്പോലുള്ള ആൾക്കാരാണ് ഇതൊക്കെ പറ്റിയിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അഡ്വക്കേറ്റ് ബീന നോക്കി നടത്തുന്നത്.
ഇത് അയ്യപ്പസ്വാമി
ആ അയ്യപ്പ സ്വാമി
ശാസ്താവാണ്
ശാസ്താവാണല്ലേ? മുകളിൽ തുറന്നിരിക്കണേ
അത് ഓപ്പൺ ആയിരിക്കുന്നത്
തുറന്നിരിക്കണ ഓപ്പണായിട്ടാണ്.
വനശാസ്താവ്. ആ
ഒരു രണ്ട് മൂന്ന് വർഷം മുമ്പ് ശേഷം നിന്ന ശേഷമാണ് ഈ കുളത്തിൻ്റെ ഒരു പണി ഞങ്ങൾ ആ ഇവിടെ പണിയെടുത്ത് വരികയാണ്.
ആ കുളമുണ്ടല്ലേ? ആ ഹാ
ദേവൻ ഇതിനൊരു പ്രത്യേകത കൂടിയുണ്ട്.
ഞങ്ങൾ പൂർത്തീകരിച്ചില്ല.
ദേവൻ കുളത്തിലേക്ക് നോക്കിയിരിക്കുന്ന ഒരു ഭഗവാനാണ്.
ആ ഹാ
അപ്പോൾ ഉഗ്രശക്തി കൂടുന്നുള്ളതാണ് പറയപ്പെടുക.
ആ ഹാ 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 ആണല്ലേ? ആ ഇവിടെ തൊട്ട് താഴെ തന്നെ നല്ലൊരു കുളമുണ്ട് കേട്ടോ ക്ഷേത്രത്തിൻ്റെ.
ആ ഇതിന് നാൽപ്പത്തൊന്ന് പടിയാണ്.
കുളത്തിൻ്റെ പണി കഴിഞ്ഞില്ല.
ഏതാ?
ഈ ഇതിപ്പോൾ ഞാൻ കറക്റ്റ് ചെയ്യാണ്ട്
അത് ഇനി പടി കറക്റ്റ് ചെയ്യാൻ ശരിയാക്കാറുണ്ട് അവിടെ കുളത്തിൻ്റെ.
ഇവിടെ നിന്ന് അങ്ങോട്ട് നാൽപ്പത്തി ഒന്ന് പടി.
നാൽപ്പത്തൊന്ന് പടി.
അത് കണക്കങ്ങനെ നോക്കിയിട്ടാണോ?
ആ കണക്ക് അത് ആദ്യമുള്ള ഇതാണ്.
ഏ അങ്ങനെയാണല്ലേ? ആ ഹാ. ഇപ്പോൾ ഈ ക്ഷേത്രം ഇങ്ങനെ പുതുക്കി പണിതിട്ട് അപ്പോൾ എത്ര കാലമായി?
പുതുക്കി പണിതിട്ട് കുറേ കാലമായി. ഇതിപ്പോൾ എനിക്കൊക്കെ ഞങ്ങളൊക്കെ ഞാൻ എനിക്ക് ഓർമ്മയ്ക്കുമ്പോൾ ശ്രീകോവിലിപ്പോൾ പണിയെടുത്തിട്ട് അധികമായില്ല,
അല്ല, നമ്മളെ ശ്രീകോവിൽ പണിയെടുത്തതാണ്
ആയിട്ടില്ല അല്ലേ?
രണ്ട് വർഷമൊക്കെ
ഇല്ല,
ആ ഹാ ഹാ
മൂന്ന് വർഷമായി.
ഒരു ആ രണ്ട് വർഷമായി.
അത്ര ആയിട്ടുള്ളൂ അല്ലേ?
ആ
ആ ഹാ. അതിന് മുൻപ് എങ്ങനെയാണ് തേച്ചിട്ടൊന്നുണ്ടോ?
അതിനു മുമ്പ് ഓട് തന്നെയായിരുന്നു, നമ്മളെ മരത്തിൽ ചുവട് വെച്ച് മേഞ്ഞായിരുന്നു.
ഓട് തന്നെയാണല്ലേ? ആ ഹാ ഹാ. ഇപ്പം ഇനിയിപ്പോൾ എന്താ പണി നടക്കുന്നത്?
ഇനി നമുക്ക് ക്ഷേത്രം ഇതാ ഇതാകെ നാശമായി കിടക്കുകയാണ്.
കിടക്കുകയാണ്.
അതൊന്ന് നന്നാക്കി എടുക്കണം എന്നുള്ള അഭിപ്രായത്തിലാണ്.
ആ ആ ഹാ നടക്കും.
ജനങ്ങളിലൊക്കെ ഒരു സഹകരണം ഉണ്ടെങ്കിൽ നന്ന നടക്കുന്നുള്ളതാണ് ഞങ്ങളെ വിശ്വാസം.
ശരി ശരി ശരി.
ഇപ്പോൾ ഈ പൂരം കഴിഞ്ഞാൽ അതിലേക്ക് ഇറങ്ങണം എന്നുള്ള കണ്ടീഷനിലാണ്.
ഇന്ന് ഉത്സവം ഉണ്ടോ?
ഉത്സവം തൈപ്പൂയമുണ്ട് ഇവിടെ, കുംഭഭരണിയുണ്ട്.
ആ ആ ഹാ ഹാ.
ഇവിടെ തൈപ്പൂയം, അവിടെ കുംഭഭരണി.
അവിടെ മുകളിൽ ആ കാവില്.
ആ കാവിൽ രണ്ട് ഉത്സവമാണ് ഇവിടെ വരിക കൊല്ലത്തിൽ.
ആ ആ ഹാ വരുന്നതല്ലേ?
ആ
ഓഹോ ഹോ ഹോ അങ്ങനെ വരുന്നതല്ലേ
പണ്ടത്തെ കാലത്തൊക്കെ ഒരു ഒരു ദിവസമാണ് സാധാരണ ഉണ്ടാവാറ്.
നടത്തിയിരുന്നത്?
പിന്നെ ഇപ്പോൾ കുറേ കാലത്തിന് ശേഷം ഇവിടെ ഒരു പല പ്രശ്നങ്ങളും ഹനുമാൻ കെട്ടി ഒരാൾ മരിക്കുകയൊക്കെ ഉണ്ടായി.
ഇവിടെ ഒരു ഹനുമാൻ കത്തി മരിക്കലൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിന് ശേഷമാണ് രണ്ട്
അങ്ങനെ
ഹനുമാൻ കെട്ടിയെന്ന് വെച്ചാൽ?
ഉത്സവം. നമ്മളെ വേഷം
ഒരു വ്യക്തി ഒരു വേഷം കെട്ടിയിട്ട്
ആ ഹാ വേഷം കെട്ടി.
വേഷം കെട്ടി
വന്നിട്ട്
ആ
വന്നപ്പോൾ ഇങ്ങോട്ട് കടക്കുമ്പോൾ ചാക്ക് നൂലിനും തീ പിടിച്ച് എവിടുന്നാ പിടിച്ചെന്ന് എന്താ പിടിച്ചെന്നൊന്നും കണ്ടില്ല.
ആ ഓഹോ.
ആൾ പെട്ടെന്ന് ഓടി കുളത്തിൽ പോയി ചാടുമായിരുന്നു.
ആ ഹാ ഹാ
ആൾക്ക് മൂന്നിലൊന്ന് ആൾ മരിക്കുകയും ചെയ്തു.
അത് കുറേ കാലമായി.
ആയില്ലേ? അതിന് ശേഷമാണ് ഇങ്ങനെ രണ്ട്
അതിന് ശേഷമാണ് രണ്ട് ഉത്സവമാക്കിയത്.
ആ അതിന് ശേഷം വരെ
അന്ന് പ്രശ്നം വെച്ചപ്പോൾ രണ്ട്
രണ്ട് ഉത്സവമൊക്കെ ആയില്ലേ?
പ്രശ്നം വെച്ചപ്പോൾ അങ്ങനെയൊക്കെ വേണമെന്ന് പറഞ്ഞു.
ഉത്സവം വേണമെന്നുള്ളത്.
ആണല്ലേ? ആ ഹാ ഹാ. ശരി. ഈ ഈ ബലിക്കല്ലൊക്കെ പുതിയത് വെച്ചാണോ?
ഈ ബലിക്കല്ല് ഇത് പഴയ ഒരു ബലിക്കല്ല് പഴയ ബലിക്കല്ലായിരുന്നു, നമ്മുടെ ചെങ്കല്ലിലായിരുന്നു.
ആ ആ ആ ആ
അപ്പോൾ അതിൻ്റെ ഷേപ്പൊക്കെ പോയപ്പോൾ ഇതൊരു പാർട്ടി വേറെ കരിങ്കല്ലിൽ ചിച്ചാണ്
ചെയ്തതാണല്ലേ? ആ, പുതിയത് വെച്ചതാണല്ലേ? അപ്പം ആ ആ
പുതിയത് വെച്ചാണ്. പുതിയത് വെച്ചിട്ട് ഇപ്പോൾ ഒരു അഞ്ചെട്ട് വർഷമായില്ലേ?
ആ, എട്ട് വർഷത്തിനുള്ളിലുണ്ടാവും.
അഞ്ചെട്ട് വർഷമായി. ആ, എട്ടുള്ള വീട്ടിലുണ്ട്.
അത് ആ അമ്പലമുള്ള കാലത്ത് ഉള്ള ഒരു ബലിക്കല്ലായിരുന്നു അത്.
ആ ആ ആ
അത് ചെങ്കല്ലായ കാരണം കൊണ്ട് ഇങ്ങനെ മഴ കൊണ്ടിട്ടും അങ്ങനെ കേട് വന്ന് ദ്രവിച്ച് പോയതിന് ശേഷം അങ്ങനെ ഒരു വ്യക്തി ഇങ്ങനെ ചെയ്യാൻ ഉണ്ടാക്കിയതാണ്.
ആ ആ ആ ആ ഒന്നകത്തേക്ക് അകത്തേക്കൊന്ന് കയറാം.
അകത്തേക്കാണ് പ്രശ്നം.
ഈ നമസ്കാര മണ്ഡപമൊക്കെ നേരത്തെ ഉണ്ടായതാണോ?
അത് നേരെ പണ്ടുള്ളത് നമസ്കാരം ഉള്ളത്.
ഉള്ളതാണ്. പിന്നെ പുതുക്കി പണിതെന്നാണല്ലേ?
ആ പുതുക്കി പണിതത്
ആ, ഇത് സിമെൻ്റാണോ?
ആ സിമെന്റാണ്.
സിമെൻറ്റ് കൊണ്ടാണ് ചെയ്തേക്കണല്ലേ? ഈ ഇതൊക്കെ ഇപ്പം പിന്നെ വെച്ചതാണോ?
ഏത്?
ഈ
ആ, ഇതൊക്കെ പിന്നെ വെച്ചതാണ്. നേരത്തെ അതൊരു വഴിപാടാണത്.
വഴിപാടാണല്ലേ? ഇവിടെ ഇങ്ങനെ ചുമർ ചിത്രങ്ങൾ വരച്ച് വെച്ചിട്ടുണ്ടല്ലോ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ചുമർ ചിത്രങ്ങൾ വരച്ച് ചെമ്പാണോ പാകിയേക്കണേ?
ആ ചെമ്പ് ചെമ്പ്
അപ്പം മുൻപ് ഓടായിരുന്നു എന്നുള്ളേ?
മുമ്പ് ഓടായിരുന്നു.
ആ, ഇതപ്പോൾ ഇങ്ങനെ ആക്കിയിട്ട് അപ്പം എത്ര കാലമായി?
ഇതൊക്കെ പോയിട്ട് മൂന്ന് വർഷം.
മൂന്ന് വർഷമായിട്ടുള്ളൂ അല്ലേ? ആ, ഈ ഇവിടെ വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നു നാലമ്പലത്തിൻ്റെ ഇവിടെയൊക്കെ? ഇതിങ്ങനെ തന്നെയായിരുന്നോ?
ഇതൊക്കെ തന്നെയായിരുന്നു, ഇങ്ങനെ തന്നെ.
ഇങ്ങനെ തന്നെയായിരുന്നു അല്ലേ? ആ ഹാ ഹാ.
ഇത് ഗണപതിയാണ്.
ഇവിടെ ഗണപതിൻ്റെ, ആ നമ്മളിങ്ങനെ വരുമ്പോൾ കന്നിമൂല ഭാഗത്തായിട്ട് ഗണപതിയുടെ ഒരു പ്രതിഷ്ഠയുണ്ട് കേട്ടോ ഇവിടെ.
ആ ഗണപതി, ആ
ഉള്ളിൽ ഗണപതി മാത്രമേ ഉള്ളൂ എന്നുള്ളേ? ഉപ മാത്രമേ ഉള്ളൂ.
അവിടെ ഗണപതി മാത്രം, ഗണപതി മാത്രമേ.
ആ, ഈ ഓവൊക്കെ പഴയത് തന്നെയാണോ?
അതെ അതെ, അത് പണ്ടുള്ളത്.
എല്ലാം പഴയത് തന്നെയാണല്ലേ?
ആ തേപ്പ് മാത്രം ആ മറ്റേ ബാക്കി പഴയ തന്നെയാണ്.
തേപ്പ് മാത്രമേ പുതിയതുള്ളൂ അല്ലേ? ആ ഹാ ഹാ. അപ്പം മുൻപ് എങ്ങനെയായിരുന്നു? കല്ലായിരുന്നു, വെട്ടുകല്ലായിരുന്നു,
വെട്ടലിന് പഴയ കാലത്ത് കുമ്മായിട്ടിട്ടാണ്.
കും അങ്ങനെയായിരുന്നു അല്ലേ?
കുമ്മായം വെച്ചിട്ടുള്ളത്. പിന്നെ അത് ഒരു ജീർണോദ്ധാരണത്തിൽ പുനരുദ്ധാരണത്തിൽ സിമെന്റ് വെച്ച് തേച്ച്.
തേച്ച് ഇങ്ങനെ തേച്ച് വെച്ചാണല്ലേ?
കിണർ,
കിണറ്
ഒരു കിണറുണ്ട് കേട്ടോ ക്ഷേത്രത്തിൻ്റെ. ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഇതിൽ നിന്ന് തന്നെ എടുക്കണേന്നുണ്ടോ?
ഉണ്ട് ഉണ്ട്, ഇതിൽ വെള്ളം പറ്റാറില്ല, വെള്ളം പറ്റാറില്ല.
ഏ ഇല്ല അല്ലേ? ആ ഹാ ഹാ. തിരുമേനി നമസ്കാരം.
നമസ്കാരം.
പേര്?
പ്രകീർത്ത്.
പ്രകൃതി. ഇവിടെ തന്നെ സ്ഥലം?
അല്ല അല്ല, പാണ്ടിക്കാട്.
ആ ഹാ ഹാ. ഇവിടെ പാണ്ടിക്കാട് malappuram ജില്ല.
ആ അതെ അതെ അതെ.
ആ ഹാ. ഇവിടെയാണോ അപ്പം സ്ഥിരം? ഇവിടെ തന്നെ
ആ ഇവിടെ വന്നിട്ട് എട്ട് വർഷത്തോളം കഴിഞ്ഞു.
ആയില്ലേ?
ആ
ആ ഹാ ഹാ. അപ്പോൾ ഈ പുനരുദ്ധാരണത്തിന് മുൻപ് ഇവിടെ ഉണ്ടെന്നുള്ള തിരുമേനി ഉണ്ടായിരുന്നല്ലേ?
ആ ഉണ്ടായിരുന്നു. ആ
ഇവിടെ എങ്ങനെയാണ് അപ്പോൾ സുബ്രഹ്മണ്യ സ്വാമിയുടെ പ്രതിഷ്ഠ വരുന്നത്? ഇവിടെ ബാലമുരുകനായിട്ടാണല്ലേ?
ബാലമുരുകനായിട്ടാണ്. ബാല
ആ പ്രധാനമായിട്ട് വഴിപാടുകൾ കാര്യങ്ങളൊക്കെ അപ്പം എങ്ങനെ എന്തൊക്കെ
പാലഭിഷേകം, അഭിഷേകങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാട്.
ചെയ്യുന്നത്?
പാലഭിഷേകം, ഭസ്മാഭിഷേകം, ഇളനീരഭിഷേകം, പഞ്ചാമൃതാഭിഷേകങ്ങളാണ്.
ആ ഉണ്ടല്ലേ? ആഘോഷങ്ങളപ്പം എങ്ങനെ വേറെ ഉത്സവം?
അതായത് തൈപ്പൂയം, സ്കന്ദഷഷ്ടി ഒക്കെയാണ് പ്രധാനപ്പെട്ട.
ആ പ്രധാനമായിട്ടും വരുന്നതല്ലേ?
അതെ.
ആ അപ്പോൾ നട തുറക്കണ സമയമൊക്കെ എപ്പോഴാണ് തിരുമേനി?
രാവിലെ അഞ്ചര മുതൽ ഒമ്പതര വരെ ഉണ്ടാവും.
ആ
വൈകിട്ട് അഞ്ചര മുതൽ ആറര ഏഴ് മണി വരെ.
വരെയുണ്ടല്ലേ?
ആ ആ പ്രധാനമായിട്ട് വഴിപാടുകൾ എന്തൊക്കെയാ വെച്ചാൽ പാലഭിഷേകങ്ങൾ, കാവടി അഭിഷേകം കുട്ടികൾക്ക് നല്ലതാണ്.
ആ ആ ആ.
കാവടി നമ്മൾ ഒരാഴ്ച നോൽമ്പെടുത്ത് ഇവിടെ വന്ന് കാവടി പൂജിച്ചിട്ട് നമ്മൾ എന്താണോ അഭിഷേകം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ പാലോ പനിനീരോ ഇളനീരോ അത് കൊണ്ടുവന്ന് ഇവിടെ കാവടി പൂജിച്ചിട്ട് നമ്മൾ അവർക്ക് കൊടുക്കും.
കാവടി അഭിഷേകം എന്ന് പറയുന്നത് ആ ആ
അവർ ഉള്ളിൽ ഉള്ളിൽ മൂന്ന് പ്രദക്ഷിണം, പുറത്ത് മൂന്ന് പ്രദക്ഷിണം വെച്ച് കാവടി വെച്ചിട്ട് ആ ആ കുട്ടികൾ കുട്ടികളും എല്ലാവർക്കും ചെയ്യാം.
കാവടി വെച്ചിട്ട് കുട്ടികൾ. ആ ആ ശരി. അപ്പോൾ കാവടി ഇവിടെ ഉണ്ടോ ക്ഷേത്രത്തിലുണ്ടോ?
ആ ക്ഷേത്രത്തിലുണ്ട്, ക്ഷേത്രത്തിലുണ്ട്. നമ്മളെന്താണോ അഭിഷേകം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അത് മാത്രം നമ്മൾ കൊടുന്ന കൊടുന്നാൽ മാത്രം മതി.
അത് കൊണ്ടുവന്നാൽ മതിയല്ലേ? അത് അഭിഷേകം അപ്പം എങ്ങനെയാണ് ചെയ്യുന്നത്? കാവടിയുമേയാണോ ചെയ്യുന്നത്?
അല്ല അല്ല അല്ല, കാവടിയിൽ കെട്ടിയിട്ട് നമ്മൾ മൂന്ന് പ്രദക്ഷിണം വയ്ക്കും, ഉള്ളിലും പുറത്തും.
ആ ആ ആ ഓ അഭിഷേകം ചെയ്യാനുള്ളത് കാവടിയുമേ കെട്ടിയിട്ട് ഉള്ളിലും പുറത്തും അഭി പ്രദക്ഷിണം വയ്ക്കുക.
അത് കഴിഞ്ഞിട്ട് മണ്ഡപത്തിൻ്റെ മുകളിൽ കെട്ടിയിട്ട് ആ പ്രദക്ഷിണം വെച്ചിട്ട് വന്നിട്ട് ഇവിടെ സമർപ്പിക്കും.
ആ ആ ഈ നമസ്കാരം മണ്ഡപത്തിൽ.
അത് നമ്മളെടുത്തിട്ട് അവർ ആ നമസ്കാരം സമർപ്പിച്ചിട്ട് നമ്മൾ അവരുടെ പേരും നാളും വെച്ചിട്ട് അഭിഷേകം ചെയ്യും സ്വാമിക്ക്.
ആ ആ ആ ആ ആ, കാവടി അഭിഷേകം അല്ലേ?
അങ്ങനെയാണ്. ആ അതെ, അങ്ങനെ പറയുക, കാവടി അഭിഷേകം എന്നാണ് പറയുക.
ആ പിന്നെ വേറെ എന്തോ പഞ്ചാമൃതം?
ആ അപ്പോൾ പഞ്ചാമൃത നേദ്യമുണ്ട്, പാനക നേദ്യം, പ്രധാനപ്പെട്ട വഴിപാടുകളാണ് അതൊക്കെ.
ആ ആണല്ലേ. അപ്പോൾ പഞ്ചാമൃതം ഇവിടെ തന്നെ വെക്കുന്നതാണ്, തിരുമേനി തന്നെ വെക്കണല്ലേ?
ആ അതെ അതെ, ഇവിടെ ഉണ്ടാക്കുന്നത്. അതെ അതെ ആ അതെ അതെ
ആ, വെക്കുന്നതാണല്ലേ. ആ ആ ആ. ഇതാണ് കാവടി അഭിഷേകത്തിൻ്റെ അല്ലേ?
ആ
അതെ.
അപ്പോൾ
ഇതാണ് കാവടി. ഇതിൽ നമ്മൾ എന്താണ് അഭിഷേകം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ അത് വസ്ത്രത്തിൽ കെട്ടിയിട്ട് വസ്ത്രത്തിൽ കെട്ടിയിട്ട് അവരെ പൂജിച്ചിട്ട് അവർക്ക് കൊടുക്കും.
ആ ആ അപ്പോൾ സാധാരണ എന്തൊക്കെയാ അപ്പോൾ അതിൽ അഭിഷേകം ചെയ്യാറ് കാവടി അഭിഷേകത്തിൽ?
അത് ചില ആൾക്കാർ പാല് കൊണ്ടുവരും, ഇളനീര്, പനിനീര്, പിന്നെ ഭസ്മം, ശർക്കര ഉണ്ടാവും, ഒക്കെയാണ്.
ആ ആ എന്നിട്ട് നമ്മളത് അകത്ത് സ്വാമിക്ക് അഭിഷേകം ചെയ്യും അല്ലേ?
ആ അതെ അതെ അതെ
ആ ഹാ ഹാ. കാവടി അഭിഷേകം എന്ന് പറയണല്ലേ?
ആ അതെ അതെ, കാവടി അഭിഷേകം എന്ന് പറയും.
ആ, അത് ഉദ്ദിഷ്ട കാര്യം അങ്ങനെ.
ആ അതെ, നമ്മളെന്താ വിചാരിച്ച കാര്യങ്ങൾ നടക്കാൻ വേണ്ടിയിട്ടാണ്. ആ നടന്ന ആൾക്കാർ വരുന്നുണ്ട്, നടക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ പ്രാർത്ഥിക്കുന്നുണ്ട്.
ആ, അതിനാ വരുന്നുണ്ടല്ലേ. ആ ഹാ ഹാ. അതിന് വഴിപാടിന് ചാർജൊക്കെ എങ്ങനെയാണ്?
അമ്പത്തൊന്ന് രൂപ
അമ്പത്തൊന്ന് അത്രയേ ഉള്ളൂ. പിന്നെ നമ്മൾ അഭിഷേകം ചെയ്യാനുള്ളത് നമ്മൾ കൊണ്ടുവരണത് അതെങ്ങനെയാണ് അളവുണ്ടോ അതിനെ കൊണ്ടുവന്നെ?
കൊണ്ടുവരണം കൊണ്ടുവരണം. ഇല്ല, നമുക്ക് എത്ര ഇഷ്ടം പോലെ എത്ര ഇഷ്ടം കൊണ്ടുവരാം, അതൊന്നും കുഴപ്പമില്ല.
അങ്ങനെ കൊണ്ടുപോകല്ലേ, അങ്ങനെയാണ്.
ആ ആ നമ്മളെ ഇഷ്ടം. ആ
ആ ഹാ ഹാ ഹാ. ശരി ഏട്ടാ.
ആ ശരി.
തിരുമേനി എന്ത് പറയാൻ വന്നു നേരത്തെ?
ആ ഭരണിക്കാവത്തെ വഴിപാടുകൾ.
ആ ആ ആ കാവിലത്തെ ആ എന്താ?
കാവലത്തെ ആ പറയട്ടെ.
ആ
ആ ഭരണിക്കാവിലെ അമ്മയ്ക്ക് ഗുരുതി, പൂമൂടൽ, രക്തപുഷ്പാഞ്ജലി, ഗുരുതി പുഷ്പാഞ്ജലി ഒക്കെയാണ് ഭദ്രകാളി അമ്മ അമ്മയ്ക്കുള്ളത്.
ആ
പിന്നെ ദുർഗയ്ക്ക് പൂമൂടൽ, നാഗങ്ങൾക്ക് ആയില്യത്തിന് പാലും നൂറും ആയില്യ പൂജ.
ആ ആണല്ലേ. അവിടെ ഭദ്രകാളിയും ദുർഗയും
ആ ഭദ്രകാളി, വനദുർഗ, രക്ഷസ്, നാഗങ്ങൾ.
ആ അത്രയാണുള്ളതല്ലേ?
ആ അതെ അതെ അതെ.
ആ, അത് അത് അവർ അതെന്ത് ഡെയിലി പൂജയൊക്കെ ഉള്ളതാണല്ലേ?
ആ ഉള്ളതാണ് ഉള്ളതാണ്, ഡെയിലി പൂജ ഉണ്ട്.
ആണല്ലേ.
ആ
ശരി ശരി, ഓക്കെ ഏട്ടാ. ശരി.
ഇവിടുത്തെ പിന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ.
ആ പറഞ്ഞു പേര് പറഞ്ഞ.
അച്യുതൻ നായർ.
ആണോ?
അച്യുതൻ നായർ.
അച്യുതൻ നായരല്ലേ? ആ ആ.
സ്കന്ദ കാർത്തികേയ ദേവ ഇന്ദീവര ദള നേത്ര സ്കന്ദ കാർത്തികേയ ദേവ ഇന്ദീവര ദള നേത്ര വന്ദനീയ ചിന്താരടി എന്നുമെന്നും കണ്ടു തോഴാ സ്കന്ദ കാർത്തികേയ ദേവ.
ഈ ഇതൊക്കെ പഴയത് തന്നെയല്ലേ? ഈ സോപാന എല്ലാം പഴയത് തന്നെയാണല്ലേ?
അതെ അതെ, മണ്ഡപമൊക്കെ പഴയ.
നമ്മൾ ഇതുമ്മേ ഈ ഇത് തേപ്പ് മാത്രം നടത്തിയിട്ടുള്ളൂ എന്നുള്ളേ? പുതിയ
അതെ അതെ അതെ.
അതെ അതെ
പിന്നെ മേൽക്കൂര ഓടായിരുന്നത് ചെമ്പ് പാകി.
അതെ
സോപാനം പുതിയതല്ലേ?
ഏ പുതിയതാണ്, അതാ ചോദിച്ചത്.
സോപാനം പുതിയത് വെച്ചാ
ആ ആ അതെ അതെ.
സോപാനം പുതിയതാണല്ലേ?
പണ്ട് തേപ്പിലായിരുന്നു, കഴുകിയിട്ടില്ല.
ഈ മാസത്തിൽ ഷഷ്ടി വരും. അത് എല്ലാ മാസവും.
ആ
അത് വെളുത്ത വർഷം ഷഷ്ടിക്ക് പ്രാധാന്യമുണ്ട്.
ആ
അത് വ്രതം എടുക്കുന്നത് നല്ലതാണ്, നമ്മുടെ സന്താനങ്ങൾക്കും നമ്മുടെ കുടുംബത്തിന് ശ്രേയസ്സിനും വേണ്ടിയിട്ട്.
ആ ആ ആ ഹാ ഹാ
അതധികം കുറേ പേര് ഇവിടെ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ടല്ലേ. ആ
ആ അത് അന്ന് കഴിക്കേണ്ടത് നേദ്യമാണ്. ഇവിടുത്തെ ഇവിടുത്തെ വെക്കണ നേദ്യം അതിന് അത് കഴിക്കണം.
ആ എന്ത് നേദ്യം? ആ ഹാ ഹാ അത് നമ്മൾ കഴിക്കണം. ആ ആ
പിന്നെ അന്ന് അകത്തെ ഭക്ഷണം അതാണത്.
ആ ഒരിക്കലും ഒരു ഒരിക്കലാണ്.
പിന്നെ ഒരിക്കലും ഒരിക്കൽ അത് പ്രാധാന്യമുള്ളതാണത്.
ആ ആ ഹാ ഹാ അതിന് അതും നമ്മളിങ്ങനെ വഴിപാട് മാതിരി കഴിക്കുന്നതാണ്, നമ്മൾ നടത്തുന്നതല്ലേ.
ആ വഴിപാട് നമ്മളതാണത്. നമ്മൾ നമുക്ക് നല്ല അസുഖങ്ങൾ വരാനും സന്താനങ്ങൾക്കും ആ ഷഷ്ടിക്ക് വെളുത്ത വെളുത്ത പക്ഷം ഷഷ്ടിക്ക് ഷഷ്ടിക്ക് ആ പ്രാധാന്യം അത് ഭയങ്കര പ്രാധാന്യം.
ആ ആ ഷഷ്ടിക്ക് അല്ലേ? ആ വെളുത്ത പക്ഷ ഷഷ്ടിക്ക് അല്ലേ? ആ ഹാ ഹാ പ്രാധാന്യമാണല്ലേ.
അത് കുട്ടികൾക്കും പ്രത്യേകിച്ചിട്ട്
ആൾക്കാർ ചെയ്യുന്നുണ്ടല്ലേ?
ചെയ്യുന്നുണ്ട്. ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് ഇവിടെ ചെയ്യുന്നുണ്ട്. എല്ലാ മാസവും വരുന്നുണ്ട്.
ചെയ്യുന്നുണ്ടല്ലേ. ആ ആ ആ ശരി ശരി.
ആ ആ അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടാവും.
ആ ആ ദിവസം അല്ലേ?
ആ നേദ്യമാണ് അതിന് നേദ്യം കരുത്.
ഓഹോ ഹോ
അന്നപ്പോൾ മറ്റേ പഞ്ചാമൃത അഭിഷേകവും പുഷ്പാഭിഷേകം ഉണ്ടാവും അന്ന്.
ഉണ്ടാവൂല്ലേ. ഇപ്പം നിലവിൽ ഈ ക്ഷേത്രത്തിൻ്റെ ഈ ശ്രീകോവിലും മണ്ഡപം മാത്രമേ പുതുക്കി പണിതിട്ടുള്ളൂ അല്ലേ?
പുതുക്കി പണിത് തകർന്നിരിക്കുകയാണ്.
ഇതൊക്കെ ആകെ തകർന്നിരിക്കുകയാണല്ലേ?
തീർച്ചയായും ഇത് അത്യാവശ്യം
ആ ഇതാണ് ഇനി ആ ഇതാണ് ഇനി പുതുക്കി പണിയാനായിട്ട് പോകുന്നതല്ലേ?
ഇതാണ് അത്യാവശ്യം. ആ ചുറ്റമ്പലം പുതുക്കി പണിയാ.
ഏ പുതുക്കി പണിയാനായിട്ട് ഉദ്ദേശിക്കുന്നതല്ലേ?
ചുറ്റമ്പലമാണ് പുതുക്കി പണിയാ.
ആ ഈ ശാസ്താവിൻ്റെ പ്രതിഷ്ഠയൊക്കെ നേരത്തെ ഉള്ളതാണോ?
ശാസ്താവിൻ്റെ ആദ്യമല്ല, ഇതാണ് അന്ന് പ്രശ്നം വെച്ചപ്പോൾ ആദ്യം വന്നത് ശാസ്താവാന്നുള്ളതാണ് അന്ന് പ്രശ്നത്തിൽ പറഞ്ഞത്.
ഉള്ളതാണല്ലേ വന്നത്. അതിന് ശേഷമാണ് വന്നല്ലേ?
ആ ആ
അപ്പോൾ ഏകദേശം എന്ത് പഴക്കമാണ് പറയുന്നത്
രണ്ടായിരത്തി ചില്ലാൻ കൊല്ലം എന്നാണ് പറയണത് കേൾക്കണത്.
പറയുന്നതല്ലേ? ഓഹോ ഹോ ഹോ അങ്ങനെയാണല്ലേ. ശരി, ഞാനൊന്ന് കുളത്തിലേക്ക്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
നിധി എന്തൊക്കെയുണ്ട്? സുഖമായിട്ടിരിക്കുന്നു.
കുളത്തിൻ്റെ ആദ്യത്തെ
ഈ ഈ പടവൊക്കെ പഴയത് തന്നെയാണോ?
ഇതൊക്കെ പഴയ തന്നെയാണ്. ഇതിങ്ങനെ അടി വരെ ഉണ്ടായിരുന്നു. ഇപ്പം ഈ മെറ്റലിട്ട് തൂർന്നിട്ടേ ഈ ഇതിൻ്റെ പണിക്ക് സാധനങ്ങൾ കൂടെ നടക്കുമ്പോൾ കുറേ പടികൾ തൂർന്ന് കിടക്കുക.
ആ ഹാ ഹാ ഓഹോ ഹോ ക്ഷേത്രത്തിൻ്റെ തന്നെയാണോ ഈ ഇതൊക്കെ കുളമൊക്കെ?
കുളം ക്ഷേത്രത്തിൻ്റെയാണ്. മണ്ഡലകാലത്ത് സ്വാമിമാരൊക്കെ ഇറങ്ങാൻ വേണ്ടിയിട്ട് തൽക്കാലം ഒന്ന് ചെയ്തത് മാത്രമേ.
ആ ഹാ ഹാ ഇതിങ്ങനെ ഇങ്ങനെ കെട്ടിയ കെട്ടിയ കുളം തന്നെയായിരുന്നോ മുൻപും?
അല്ല, ഇത് ഇത് ആദ്യം കെട്ടൊന്നും ഉണ്ടായിരുന്നില്ല.
ആ ഹാ.
സൈഡിൽ മാത്രമേ ഒരു കെട്ടുണ്ടായിരുന്നുള്ളൂ.
എവിടെ കെട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ അല്ലേ?
ആ സൈഡിൽ മാത്രമേ ഒരു കൈങ്ങലോട്ട് കെട്ടുണ്ടായിരുന്നുള്ളൂ.
ആ ഹാ
അതൊക്കെ ഇങ്ങനെ എടുക്കായിരുന്നു. അതിൻ്റെ പഴയ പോസ്റ്റ് അവിടെ ഉണ്ട്.
ആ ഹാ.
ഇപ്പോൾ കുറച്ച് ഇനി പണി തീർന്നില്ല, ഇതിലും കുറച്ച് പണി കെടുക്കാണ്.
ഇതൊക്കെ ക്ഷേത്രത്തിൻ്റെ ഭൂമിയാണോ?
അല്ല, ഇതിങ്ങനെ വേറെ വ്യക്തിയുടെ.
അല്ല അല്ലേ, വേറെ ഇപ്പുറ സൈഡോ?
ഇത് ഈ ഒരു കഷ്ണം ക്ഷേത്രത്തിലേക്ക് ഇപ്പോൾ ഒരാൾ തന്നതാണ്, ഈ ഈ ആലക്കുളത്തിൻ്റെ.
ആ ഹാ ഹാ. ഇവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി കുളം ക്ഷേത്രത്തിൻ്റെയാണല്ലേ?
ആ
നല്ല ഭംഗിയിൽ കെട്ടിയിട്ടുണ്ട് കേട്ടോ ക്ഷേത്രക്കുളം
ഇതിന് മേലേക്കുണ്ട് ഒരു ബെൽറ്റ് വാർത്തിട്ട് അതിന് മേലേക്ക് വേറെ ഒരു മൂന്ന് വരി വേറെ ഉണ്ട്.
വരുന്നുണ്ടല്ലേ? ആ ഹാ ആണല്ലേ, ശരി ശരി.
അത് പോസ്റ്റ് ഉണ്ട് അവിടെ, അതിൽ കാണാം.
ഈ എവിടെയാണ്, ഏത് ശരിക്കും പാലക്കാട് ജില്ല വരുന്നത്?
പോയി ആ വെള്ള വീടൊക്കെ നിൽക്കുന്നു.
അതൊക്കെ പാലക്കാടാണല്ലേ?
അതൊക്കെ ആ കര പാലക്കാട്.
ആ ഹാ ഹാ. നിതിൻ്റെ വീട് ശരിക്കും എവിടെയാണ്? പാലക്കാടാണ്,
പാല
malappuram ജില്ല.
malappuram ജില്ലയാണ് വരുന്നതല്ലേ? ആ ഹാ ഹാ.
ഇതിന് വീട് നമ്മൾ കാണില്ല, ആദ്യമായിട്ട് കണ്ടത്.
എൻ്റെ ഈ ഭാഗം.
ഇവിടെ അല്ലേ? ആ ഹാ ഹാ. ഇവിടെ പടി പണിയണ കാര്യം പറഞ്ഞില്ലേ ഈ കുളത്തിലേക്ക്, അത് പടവ്, അതെങ്ങനെയാണ് അപ്പോൾ?
അത് നാൽപ്പത്തൊന്ന് സ്റ്റെപ്പാണ് അതിൻ്റെ ഐതിഹ്യം.
ആ ഹാ, മുൻപുണ്ടായിരുന്നു പറയണേ.
മുൻ മുന്നേ നാൽപ്പത്തൊന്ന് സ്റ്റെപ്പ് ഉണ്ടെന്നുള്ളതാണ്.
ആ ഹാ ഹാ.
അതിപ്പോൾ ഇതിൽ കുറേ പോയിട്ടുണ്ട്.
ആ
ഇനി അത് പുതുക്കി പണിയത് വരുമ്പോൾ നാൽപ്പത്തൊന്ന് സ്റ്റെപ്പിലാണ് പണിത്.
പടിയായിട്ട് പണിയണല്ലേ? ഈ പടി പടവുകളൊക്കെ പഴയത് തന്നെയാണല്ലേ?
ആ, ഈ പടവുകളൊക്കെ പഴയതാണ്.
ആലംകോട് കിഴിയപ്പുറത്ത് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം അല്ലേ?
ആ, അത് ശരിക്കും കീഴപ്പുറ സുബ്രഹ്മണ്യ ക്ഷേത്രം എന്നാ പറയാ.
കിഴിയപ്പുറം അല്ലേ? കാവിലൊന്ന്
ആ,
ഇത് ഇതൊക്കെ ഇങ്ങനെ തന്നെയായിരുന്നു ഈ ചുറ്റമ്പലത്തിൻ്റെ,
ഇതൊക്കെ അങ്ങനെ തന്നെ പഴയ കാലത്തുള്ള.
ഇങ്ങനെ തന്നെയായിരുന്നു അല്ലേ?
എനിക്ക് ഓർമ്മിപ്പിക്കുമ്പോൾ ഇങ്ങനെയുണ്ട്. ഇതാ ലൈറ്റ് കേട്ടോ.
ക്ഷേത്രത്തിനോട് ചേർന്ന് തന്നെയുണ്ട് ഒരു കാവ് വരുന്നത്. നേരത്തെ പറഞ്ഞ മാതിരി ഭഗവതിയും ഭദ്രകാളിയും പിന്നെ സർപ്പങ്ങളും ദുർഗ ദുർഗാദേവിയാണുള്ളത്.
ആ കുഴപ്പമില്ല. കാവിനും ക്ഷേത്രത്തോളം തന്നെ പഴക്കമുണ്ടല്ലേ? തറയൊക്കെ നേരത്തെ ഉള്ളതാണോ?
ഈ തറ ഇപ്പോൾ കെട്ടിയതാ, കുറച്ചായി, കുറച്ച് കാലമായി, പത്ത് പതിനഞ്ച് വർഷമായി ഇപ്പോൾ ഇത് കെട്ടി.
ആയില്ലേ? ഇരുട്ടായി, നല്ല ഇരുട്ടായി.
അപ്പുറത്ത് നാഗങ്ങൾ, ഇപ്പുറത്ത് രക്ഷസിന്റെ തറ, രണ്ട് തറ.
ആ ഹാ ഹാ ആണല്ലേ. ഇതാണ് ഈ ക്ഷേത്രത്തിലെ ഇവിടെ സർപ്പങ്ങളുടെ പ്രതിഷ്ഠയും അതേപോലെ തന്നെ ബ്രഹ്മരക്ഷസിൻ്റെ പ്രതിഷ്ഠയും വരുന്നത് കേട്ടോ. ഇതാണ് ഇവിടുത്തെ ഭദ്രകാളി പ്രതിഷ്ഠ വരുന്നത്. ആ ക്ഷേത്രത്തിനോട് നമ്മുടെ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിനോട് നേരെയുള്ള കാവ് നേരത്തെ പറഞ്ഞ മാതിരി. ഇത് ദുർഗാദേവിയുടെ അല്ലേ? ദുർഗാദേവിയുടെ പ്രതിഷ്ഠ വരുന്നത്. ഇതാണ് ഇവിടുത്തെ ഗുരുതിത്തറ വരുന്നത് കേട്ടോ.
ഇതിലാണ് ഇവിടെ ഏറ്റവും കൂടുതൽ വാർത്ത വഴിപാടുകൾ വരിക.
ഏതാണ് വഴിപാട് വരുന്നത്?
ഗുരുതി, പിന്നെ പൂമൂടൽ, ആ ഭഗവതി, ആ ആ നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങൾ എന്താ വെച്ചാൽ നേർന്നാൽ നമ്മളത് സഹായിച്ചാൽ, നമ്മളോട് ചെയ്യാൻ പറഞ്ഞാൽ ഉറപ്പായിട്ടും.
ഗുരുതി വരുന്നതല്ലേ? ആ ഹാ ഹാ അത് ഇവിടെ ഭഗവതിക്കാ ചെയ്യുന്നതല്ലേ? പൂമൂടലൊക്കെ ചെയ്യുന്നതല്ലേ? ചെയ്യില്ല. അതിനെത്ര ചാർജ് വരുന്നത്?
അതിന് ഗുരുതിക്ക് ആയിരത്തൊന്ന്, പൂമൂടൽ എഴുന്നൂറ്റൊന്ന്, പിന്നെ പുറത്ത് എഴുന്നള്ളിച്ച് ചുറ്റിളക്കുണ്ട്, അത് ഗുരുതിയോട് കൂടിയിട്ടാണ്, അതിന് അയ്യായിരത്തൊന്ന്.
ആ എഴുന്നൂറ്റൊന്നല്ലേ? ആ ആ ഹാ ഹാ പൂമൂടൽ ഇവിടെ ഉണ്ടല്ലേ?
അങ്ങനെയാണ് വരുന്നത്.
ഇവിടെ ചെയ്യുന്നുണ്ടല്ലേ?
ആ ആ
ആ അത് അഡ്വാൻസ് ബുക്കിംഗ് എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനെ ബുക്കിങ്ങിന് കുറേ വന്നുകൊണ്ടിരിക്കും. ഇപ്പോൾ രണ്ടെണ്ണം ബുക്കിങ് കിടക്കുകയാണ്.
വന്നുകൊണ്ടിരിക്കുക കിടക്കണ്ടല്ലേ?
ആ
അത് ഏത് ദിവസം അപ്പോൾ ചെയ്യുന്നത്?
അത് ചൊവ്വയും വെള്ളി ദിവസങ്ങളാണ് ചെയ്യുക. ആ
ചെയ്യുള്ളൂ അല്ലേ? ആ ഹാ ചൊവ്വയും വെള്ളിയും ദിവസമാണ് ഭഗവതിക്ക് പൂമൂടൽ ചെയ്യുന്നതല്ലേ?
ഭഗവതിക്ക് ചെയ്യുക. ആ
ആ ഹാ എഴുന്നൂറ്റൊന്ന് രൂപ അല്ലേ?
എഴുന്നൂറ്റൊന്ന് പൂമൂടലിന്.
അപ്പോൾ പൂവൊക്കെ നമ്മൾ ഇവിടെ നിന്ന് തന്നെ അല്ലേ?
ഏ
ക്ഷേത്രത്തിൽ നിന്ന് തന്നെ പൂവ് ക്ഷേത്രത്തിൽ നിന്ന് തന്നെ അല്ലേ?
പൂവൊക്കെ ഇവിടുത്തെ ക്ഷേത്രത്തിൽ.
ആ പാലമരം അല്ലേ?
ആ
കയറി വരുമ്പോൾ തന്നെ വലിയ പാലമരം കാണാം കേട്ടോ അവിടെ.
പിന്നെ ദേശഗുരുതി കൊല്ലത്തിൽ തന്ത്രി വന്ന് അല്ല, പ്രതിഷ്ഠാദിനുണ്ട്.
അത് ഉത്സവത്തിനാന്നോല്ലേ? ഏ പ്രതിഷ്ഠാദിനം അതെന്നാണ്?
അവിടുത്തെ പ്രതിഷ്ഠാദിനത്തിനന്ന് അത് വൃക്ഷത്തിൽ രോഹിണി നാൾക്കാണ്, അന്നാണ് ദേശഗുരുതി നടത്തുക.
അന്നാണ് ദേശഗുരുതി നടത്തുന്നതല്ലേ? അത് തന്ത്രി ചെയ്യുന്നതല്ലേ?
തന്ത്രി വന്നിട്ട് ആ അവിടെ നാഗവും പഞ്ചഗവ്യമൊക്കെ ഉണ്ടാവും.
ആ ഹാ ഹാ ആ
അത് കഴിഞ്ഞാൽ ഇവിടെ ദേശഗുരുതി, പിന്നെ അന്ന് പ്രസാദോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ.
ആ ഉണ്ടല്ലേ?
ആ ആൾക്കാരൊക്കെ നല്ല ഉണ്ടാവും.
ആ ആൾക്കാർ ഉണ്ടല്ലേ? ശരി.
നമ്മുടെ ഈ ആലങ്കോട് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലും നമസ്കാര മണ്ഡപമാണ് പുനരുദ്ധാരണം കഴിഞ്ഞിരിക്കുന്നത്. ബാക്കി നാലമ്പലമൊക്കെ ആകെ ജീർണാവസ്ഥയിലാണ്. അതിപ്പോൾ ഇവർ ഒരു പുനരുദ്ധാരണം ചെയ്യാനുള്ള ശ്രമത്തിലാണ്. ചേട്ടപ്പറ.
അത് ഇപ്പോൾ അതിൻ്റെ ചുറ്റമ്പലം പറഞ്ഞാൽ നാല് ഭാഗം ഇപ്പോൾ ഇടിഞ്ഞ് പൊളിഞ്ഞ് ആകെ വീഴാറായ കണ്ടീഷനിലാണ്.
ആ ആ
അപ്പോൾ അത് നാല് ഭാഗം ഒന്ന് പൊളിച്ച് പണിയെടുക്കണം.
ആ
പിന്നെ ഇതിന് ചുറ്റുമതിൽ കെട്ടണം, ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യണം.
ആ
അയ്യപ്പൻ്റെ അമ്പലം പൊളിച്ച് പണിയെടുക്കണം.
ആ ആ ആ അത് നേരത്തെ തന്നെ ഉള്ളതാണ് അയ്യപ്പൻ്റെ ആ ഒരു
അയ്യപ്പൻ്റെ അമ്പലം ആ
അത് എന്നും അങ്ങനെ തന്നെയാണ്.
നേരത്തെ ഉള്ളതാണ്.
എന്നും അങ്ങനെ തന്നെയാണ്.
ലേശം താഴ്ന്നു നിന്നിട്ടാണ് അവിടെ.
അവിടെ നിൽക്കുന്നല്ലേ.
ആ
ആ അപ്പോൾ ഇപ്പോൾ ഇതൊക്കെ പൊളിച്ച് പുനരുദ്ധാരണം ചെയ്യാനുള്ളൊരു ഇതിലാണ് അല്ലേ?
ആ
നിങ്ങളുടെ മറ്റേ ഡീറ്റെയിൽസ് അക്കൗണ്ട് നമ്പർ അങ്ങനെ എന്തെങ്കിലും ആയിട്ടുണ്ടോ?
അത് സെപ്പറേറ്റ് ആയിട്ട് ഉണ്ടാക്കിയില്ല,
അമ്പലത്തിന് സെപ്പറേറ്റ് ആയിട്ട് ഉണ്ടാക്കിയില്ലല്ലോ.
ആയിട്ടില്ല. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഞാൻ നിങ്ങളുടെ നമ്പർ ഞാൻ വീഡിയോയുടെ താഴെ വെച്ചേക്കാം.
ആറാം തീയതിക്ക് ശേഷമുള്ളൂ. ആയിക്കോട്ടെ.
അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാം, അവർ വിളിച്ചോളൂ കേട്ടോ.
ആ ആ ആ.
ശരി ഏട്ടാ. അപ്പോൾ എന്തായാലും വീഡിയോ ചെയ്യാനായിട്ട് അനുവദിച്ചത് നന്ദിയുണ്ട് ഏട്ടാ. ശരി ശരി. ആ ഓക്കെ ഏട്ടാ. സുഹൃത്താണ് നിതിനാണ്. കുറേ നാളായി നിതിനെ പരിചയപ്പെട്ടിട്ട് ഇന്നാണ് നേരിട്ടാണ്. നിതിനാണ് ക്ഷേത്രത്തിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞു തന്നെ. നിതിൻ നന്ദിയുണ്ട്.
Thank you.
അപ്പോൾ ഈ malappuram ജില്ലയിലെ ആലക്കോടുള്ള സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളും കാഴ്ചകളാണ് ഈ വീഡിയോയിലൂടെ പങ്കുവച്ചത്. വീഡിയോ ഇഷ്ടമായ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി.